സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്കുള്ള രണ്ടു മാസത്തെ pension തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തവണ ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. നേരത്തെയുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും നവംബറിലെ രണ്ടായിരം രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ pension കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണ്. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. അറുപത്തിമൂന്ന് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ അതാത് മാസം pension വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തെ kshema pension നൽകാൻ നേരത്തെ തൊള്ളായിരം കോടിയോളം രൂപയാണ് വേണ്ടിയിരുന്നത്. മാസം നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ചതിനാൽ ആയിരത്തി അൻപത് കോടി രൂപ വേണം. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും pension കൈമാറും. ഒൻപതര വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് സർക്കാർ പെൻഷനു വേണ്ടി അനുവദിച്ചത്. ഈ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച pension തുകയടക്കം എത്തിച്ചേരുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും വിവിധ ഘട്ടങ്ങളിലായി pension തുക എത്തിച്ചേരും. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലെ വിതരണ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുക. അനർഹരായി നിരവധി പേർ pension തുക കൈപ്പറ്റുന്നു എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് ഭൗതിക സാഹചര്യ പരിശോധന കൂടി വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമാക്കിയേക്കും. രണ്ടായിരം രൂപ വീതം ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുമ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം pension വിതരണം ചുരുക്കുന്നതിലേക്കുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി pension തുക സ്വീകരിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും പലിശയടക്കം pension തുക തിരികെ അടയ്ക്കേണ്ടി വരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ ഇതോടൊപ്പം തന്നെ അർഹരായ നിരവധി പേർക്ക് പുതിയ pension അപേക്ഷ പാസ്സായി കിട്ടിയ ഒരു സാഹചര്യം കൂടി സംസ്ഥാനത്ത് ഒരുങ്ങിയിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ pension അപേക്ഷകരുടെ ഭൗതിക സാഹചര്യങ്ങൾ സംബന്ധിച്ച് സുപ്രധാന അറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപേക്ഷകന്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതും കോൺക്രീറ്റ് ചെയ്തതുമായ കെട്ടിടങ്ങൾ ഉള്ളവർ, താമസിക്കുന്ന വീട്ടിൽ എ സി ഉള്ളവർ, വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ളവർ എന്നിങ്ങനെയുള്ളവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. എന്നാൽ കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കുകയില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വർദ്ധിപ്പിച്ച pension തുകയായ രണ്ടായിരം രൂപയും ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വമ്പൻ പ്രഖ്യാപനങ്ങൾ കൂടി എത്തിയിരിക്കുകയാണ്. കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതം ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പരമാവധി നാലായിരം രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കർഷകർക്ക് ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുകയിലും വർധനവ് വരുത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. ഇത്തരത്തിൽ തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കളിൽ പലരും അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ള അറിയിപ്പ് നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച് അവരവരുടെ സ്റ്റാറ്റസുകൾ ചെക്ക് ചെയ്യേണ്ടതാണ്. യഥാസമയങ്ങളിൽ E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുകയുള്ളൂ. പി എം കിസാൻ സമ്മാൻ നിധിയിൽ എൻറോൾ ചെയ്ത സമയത്തുണ്ടായിരുന്ന രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് ഗുണഭോക്താക്കൾക്ക് അവരവരുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തന്നെ ഇതിൽ ഇപ്പോൾ ചെക്ക് ചെയ്യാവുന്നതാണ്. പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നതിന്റെ ഭാഗമായി ഗുണഭോക്താവ് ഇതുവരെയും സമർപ്പിച്ചിട്ടുള്ള കർഷക സംബന്ധമായ എല്ലാവിധ രേഖകളും സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിന്റെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും പലർക്കും മെസ്സേജുകൾ ഫോണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കളും ബാങ്കിലെത്തി അക്കൗണ്ടുകൾ ആധാർ അധിഷ്ഠിതമാണെന്ന് ഉറപ്പിക്കേണ്ടതാണ്. രേഖകൾ സമർപ്പിച്ചിട്ടുള്ളവരിലും ആധാർ സീഡിങ്ങിലും പിഴവുകൾ സംഭവിച്ചിട്ടുള്ളവരുടെ സ്റ്റാറ്റസ് പെൻഡിംഗ് എന്നാണ് കാണിച്ചിട്ടുണ്ടാവുക. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ വീണ്ടും രേഖകൾ സമർപ്പിച്ച് സ്റ്റാറ്റസ് ക്ലിയർ ചെയ്യേണ്ടതാണ്. ആനുകൂല്യ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇതിനു മുന്നോടിയായി ഗുണഭോക്താക്കൾ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണ്. കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. പത്ത് വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും കെ വൈ സി പുതുക്കണമെന്നും അല്ലാത്തപക്ഷം പണം പിൻവലിക്കൽ അടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയെത്തുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ അൻപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളാണ് കെ വൈ സി കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത്. കെ വൈ സി പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് കെ വൈ സി പുതുക്കലിൽ പിന്നിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും. Photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത്. മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് ഉടൻ ഉത്തരവിറങ്ങും. ജീവനക്കാരും പെൻഷൻകാരും നൽകേണ്ട പ്രതിമാസ പ്രീമിയം എണ്ണൂറ്റി പത്ത് രൂപയായി നിശ്ചയിച്ചു. നിലവിലെ ഏജൻസിയായ ഓറിയന്റൽ ഇൻഷുറൻസ് തന്നെ രണ്ടാം ഘട്ടത്തിലും മെഡിസെപ്പ് നടത്തും. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് രൂപയായിരുന്നു പ്രീമിയം. അത് ടെൻഡർ നടപടിക്ക് വിധേയമായി എഴുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്താൻ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. എഴുന്നൂറ്റി അൻപത് രൂപ പ്രീമിയത്തിൽ മെഡിസെപ്പ് ഏറ്റെടുക്കാൻ കമ്പനികൾ തയ്യാറായില്ല. എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരുന്നു കുറഞ്ഞ തുകയായി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായി നടന്ന ചർച്ചയിൽ എണ്ണൂറ്റി പത്ത് രൂപ പ്രീമിയമായി അംഗീകരിക്കാൻ തീരുമാനമായി. ഈ തുക മന്ത്രിസഭയിലുണ്ടായ ധാരണയേക്കാൾ കൂടുതലായതിനാൽ ഇനിയും മന്ത്രിസഭ അംഗീകരിക്കേണ്ടി വരും. ഇൻഷുറൻസ് കവറേജ് മൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് ആധാർ ബന്ധിപ്പിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ പണം കൈമാറാവൂ എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ചിലവുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ഉത്തരവിറക്കിയത്. പുതിയ പദ്ധതികളിൽ ഡിജിറ്റൽ സംവിധാനം ഉടൻ നടപ്പാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. പൊതുസേവനങ്ങൾ മെച്ചപ്പെടുത്തുകയും സുതാര്യത ഉറപ്പുവരുത്തുകയുമാണ് ആധാർ ബന്ധിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം. തൊഴിലുറപ്പ്, വീട് നിർമ്മാണം, കൃഷി വികസനം, ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരെ പുതിയ ഉത്തരവ് ബാധിക്കും. നവംബർ പതിനൊന്ന് മുതൽ പദ്ധതികൾക്ക് ഫണ്ട് ലഭിക്കാൻ എല്ലാ വകുപ്പുകളും സംസ്ഥാന സർക്കാരുകളും ഈ സംവിധാനം നടപ്പാക്കണമെന്ന് വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോൾ മന്ത്രാലയങ്ങൾ പ്രത്യേക വകുപ്പുകളോ തസ്തികകളോ സൃഷ്ടിക്കരുതെന്നും ഭരണപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കരുതെന്നും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പുതിയ കേന്ദ്രത്തിന്റെ പെൻഷൻ പദ്ധതിയായ വയാ വന്ദൻ യോജന വഴി ഗുണഭോക്താക്കൾക്ക് പരമാവധി മൂവായിരം രൂപ വീതം പെൻഷൻ തുക ലഭിക്കും എന്നുള്ളതാണ്. പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ്. പരമാവധി പ്രായം എന്നത് നിബന്ധനയിൽ ഇല്ല. പെൻഷൻ തുക വർഷത്തിൽ ഒരു തവണയായോ രണ്ട് തവണയായോ മൂന്ന് തവണയായോ ലഭിക്കും. മാസം തോറും വേണമെങ്കിൽ ഗുണഭോക്താവിന്റെ ആവശ്യാനുസരണം അങ്ങനെയും ലഭിക്കുന്നതാണ്. നിക്ഷേപമായി അടക്കുന്ന തുക അനുസരിച്ചാണ് പെൻഷൻ തുക ലഭിക്കുക. മിനിമം ആയിരം മുതൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പ്രതിമാസ പെൻഷനായി ലഭിക്കുക. ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. എൽ ഐ സി വെബ്സൈറ്റ് വഴിയും ചേരാം. പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ അടച്ച തുക നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും. ഇതിനിടെ നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപ തുക നോമിനിക്ക് ലഭിക്കുന്നതാണ്. നിക്ഷേപം മൂന്ന് വർഷം പൂർത്തിയാക്കിയാൽ അതിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വായ്പയെടുക്കാം. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സറണ്ടർ ചെയ്യാവുന്നതാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചു. വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക.
വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ, ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക I D എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് I D generate ചെയ്യേണ്ടത്. കേന്ദ്ര പോർട്ടലിന്റെ തകരാർ മൂലം കർഷക I D generate ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് സംബന്ധിച്ച സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.